സി ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, നോവ ഹാപ്പിയാണോ നോവ ഹാപ്പിയാണോ എന്ന്. എന്തായാലും അദ്ദേഹം ഒരിക്കലും ഹാപ്പി ആയിരിക്കില്ല അദ്ദേഹത്തിന് പ്ലേയിങ് ഇലവനിൽ ചാൻസ് കിട്ടാത്ത അത്രയും സമയത്തോളം. എന്തായാലും അതിന് വേണ്ടിയുള്ള ഹാർഡ് വർക്കൊക്കെ അദ്ദേഹം തുടങ്ങിയിട്ടുണ്ട്. സോ അദ്ദേഹം ഹാർഡ് വർക്കൊന്നും ചെയ്തിട്ട് ഇതിൽ പ്രത്യേകിച്ച് കാര്യമുണ്ടോ എനിക്കറിയില്ല. കാരണം അദ്ദേഹം ഒരു ബെസ്റ്റ് പ്ലെയർ തന്നെയാണ്. ബട്ട് അദ്ദേഹത്തെ മാത്രം ആശ്രയിച്ച് കളിക്കുന്ന ഒരു രീതി Noah Sadaoui വന്നു കഴിഞ്ഞാൽ അതിലേക്ക് പോകും. സോ അതുകൊണ്ടാണ് കഴിഞ്ഞ ലെവലിൽ നിന്ന് പുരുഷോത്തമം മാറ്റി. എന്തായാലും മോഹൻ ബഗാനുമായിട്ടുള്ള കളിയിൽ എന്താകുമെന്നൊക്കെ നമുക്ക് കണ്ടറിയാം. എന്തായാലും ഇപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്കറിയാം നോവയുടെ കുറേയധികം വീഡിയോസൊക്കെ ഇപ്പോൾ എന്താ പറയുക ട്രെൻഡിങ് ആവുന്നുണ്ട്. അതായത് ആ ഒരു ബസ്സിൽ കയറി വണ്ടി ഓടിക്കുന്ന ആ ഒരു വീഡിയോ, സോ അതുപോലെ തന്നെ നമ്മുടെ വിപിൻ മോഹൻ മുഖത്ത് കേ കേക്ക് തേക്കുന്ന വീഡിയോ. സോ അതൊക്കെ കണ്ടിട്ട് എല്ലാവരും നോവ വളരെയധികം ഹാപ്പിയാണെന്നാണ് പറയുന്നത്. എന്തായാലും അദ്ദേഹം ഹാപ്പിയായിട്ട് തന്നെ ഇരിക്കട്ടെ അല്ലേ. എന്തായാലും നമ്മുടെ കളി ഇതൊന്നും ബാധിക്കാൻ പാടില്ല. അഡ്രിയാൻ ലൂണ, Noah Sadaoui ആ ഒരു ഇഷ്യൂ ഒന്നും നമ്മുടെ കളിയിൽ ഒരിക്കലും ബാധിക്കാൻ പാടില്ല. സോ എന്തായാലും വളരെ ഇമ്പോർട്ടൻറ്റ് മാച്ചസാണ് വരാൻ പോകുന്നത്. Noah Sadaoui, Jesus Jimenez, no നമ്മുടെ അഡ്രിയാൻ ലൂണ, ക്വാമി പെപ്ര, ഇവരുടെ എല്ലാം മികച്ചൊരു കോംബോ അറ്റാക്കിങ് കണ്ട് അതുപോലെ തന്നെ ദുഷാനും ഡ്രിഞ്ചിച്ചും നമ്മുടെ ഇന്ത്യൻ താരങ്ങളും എല്ലാവരും ആ ഒരു ഒറ്റ മനസ്സോടെ കളിച്ച് കഴിഞ്ഞാൽ നമുക്ക് മോഹൻ ബഗാനെ അല്ല ഏത് ടീമിനെ വേണമെങ്കിലും തകർക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ എന്തായാലും നമുക്ക് അടുത്ത മാച്ചിലേക്ക് കാത്തിരിക്കാം. നോവയും അഡ്രിയാൻ ലൂണയും എല്ലാവരും ഹാപ്പിയാണ്, പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം എല്ലാവരും വെക്കേഷനൊക്കെ കഴിഞ്ഞ് അടിച്ചു പൊളിച്ചൊക്കെയാണ് വരുന്നത്. സോ എന്തായാലും ആ ഒരു അടിച്ചു പൊളിച്ചതിൻ്റെ ആ ഒരു വൈബ് മോഹൻ ബഗാൻ മാച്ച് വേണം. വെരി ഇമ്പോർട്ടൻറ്റ് മാച്ചാണ്.